വളരെ സന്തോഷമുണ്ട്. ഒന്നില്ലേലും ഇതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ കോച്ചാണ്, പിന്നെ എൻ്റെ പാരൻസും.
എത്ര വർഷം പഴക്കമുള്ള റെക്കോർഡാണ് മറികടന്നതെന്ന് അറിയാമോ?
ഇല്ല.
37 വർഷം, 37 വർഷം മുൻപുള്ള റെക്കോർഡാണ് മറികടന്നത്.
അതെ.
അപ്പൊ എത്രമാത്രം സന്തോഷമുണ്ട്?
സാർ, സാർ അങ്ങോട്ട് പോയി. ആ.
സാറിന്റെ പേര്?
സാംജി സാർ. സാംജി സാർ, എന്നെ ഇവിടം വരെ എത്തിച്ചത് സാറാണ്. ഈ റെക്കോർഡും എല്ലാം ഞാൻ സാറിന് സമർപ്പിക്കുന്നു.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഒരു ഗ്രാമം, മാരാരിക്കുളം സൗത്ത് പഞ്ചായത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഭയങ്കര സന്തോഷം. കൊച്ചിനെ കൊണ്ട് സാധിച്ച് ഭയങ്കര സന്തോഷം. റെക്കോർഡിനേക്കാൾ ഉപരി ഫസ്റ്റ് വന്നു, അതാണ് ഞങ്ങളെ കൂടുതൽ കൂടുതൽ സന്തോഷവാനാക്കുന്നത്.
എങ്ങനെയുണ്ടായി അതിന്റെ ഒരു പ്രകടനം?
വളരെ വളരെ ബ്യൂട്ടി ആയിട്ടാണ് രാവിലെ മുതലേ പെർഫോം ചെയ്തത്. രാവിലെ ഹീറ്റ്സ് ആണെങ്കിൽ പോലും, അതിനിപ്പം ഫൈനലാണെങ്കിൽ പോലും എല്ലാ കുട്ടികളോടും നല്ല റെസ്പെക്റ്റോടു കൂടി നല്ല രീതിയിൽ തന്നെ കൊച്ചൻ
ബെസ്റ്റ് ടൈമാണോ?
അതെ, 7.9 ആണ് ഇന്ന് രാവിലെ ചെയ്തത്. എന്നാലും അതിനോട് അടുക്ക പിടിക്കാൻ തന്നെയുള്ള സമയമാണ്. വളരെ സന്തോഷം.
ഇനി ഏതൊക്കെ
ഇനി 200 മീറ്റർ കൂടി മത്സരമുണ്ട്. അപ്പോൾ എല്ലാ സപ്പോർട്ടേഴ്സിനും നന്ദിയുണ്ട് ഞങ്ങളോട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണതിന്.
വളരെ സന്തോഷമുണ്ട്. ഒന്നില്ലേലും ഇതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ കോച്ചാണ്, പിന്നെ എൻ്റെ പാരൻസും.
എത്ര വർഷം പഴക്കമുള്ള റെക്കോർഡാണ് മറികടന്നതെന്ന് അറിയാമോ?
ഇല്ല.
37 വർഷം, 37 വർഷം മുൻപുള്ള റെക്കോർഡാണ് മറികടന്നത്.
അതെ.
അപ്പൊ എത്രമാത്രം സന്തോഷമുണ്ട്?
സാർ, സാർ അങ്ങോട്ട് പോയി. ആ.
സാറിന്റെ പേര്?
സാംജി സാർ. സാംജി സാർ, എന്നെ ഇവിടം വരെ എത്തിച്ചത് സാറാണ്. ഈ റെക്കോർഡും എല്ലാം ഞാൻ സാറിന് സമർപ്പിക്കുന്നു.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഒരു ഗ്രാമം, മാരാരിക്കുളം സൗത്ത് പഞ്ചായത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഭയങ്കര സന്തോഷം. കൊച്ചിനെ കൊണ്ട് സാധിച്ച് ഭയങ്കര സന്തോഷം. റെക്കോർഡിനേക്കാൾ ഉപരി ഫസ്റ്റ് വന്നു, അതാണ് ഞങ്ങളെ കൂടുതൽ കൂടുതൽ സന്തോഷവാനാക്കുന്നത്.
എങ്ങനെയുണ്ടായി അതിന്റെ ഒരു പ്രകടനം?
വളരെ വളരെ ബ്യൂട്ടി ആയിട്ടാണ് രാവിലെ മുതലേ പെർഫോം ചെയ്തത്. രാവിലെ ഹീറ്റ്സ് ആണെങ്കിൽ പോലും, അതിനിപ്പം ഫൈനലാണെങ്കിൽ പോലും എല്ലാ കുട്ടികളോടും നല്ല റെസ്പെക്റ്റോടു കൂടി നല്ല രീതിയിൽ തന്നെ കൊച്ചൻ
ബെസ്റ്റ് ടൈമാണോ?
അതെ, 7.9 ആണ് ഇന്ന് രാവിലെ ചെയ്തത്. എന്നാലും അതിനോട് അടുക്ക പിടിക്കാൻ തന്നെയുള്ള സമയമാണ്. വളരെ സന്തോഷം.
ഇനി ഏതൊക്കെ
ഇനി 200.